ലോക ഫുട്ബോളിലെ രാജാക്കന്മാരെല്ലാം ഒരുമിച്ച് അണിനിരന്നിട്ടും വർഷങ്ങളോളം കയ്യെത്തിപ്പിടിക്കാനാവാതിരുന്ന ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ ഒടുവിൽ മുത്തമിട്ട് PSG. മ്യൂണിക്കിൽ നടന്ന കിരീടപ്പോരിൽ ഇറ്റാലിയൻ കരുത്തരായ ഇന്റർ മിലാനെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് തകർത്താണ് PSG യൂറോപ്പിലെ രാജാക്കന്മാരായത്. ഫ്രഞ്ച് ക്ലബിന്റെ കന്നി ചാമ്പ്യൻസ് ലീഗ് കിരീടമാണിത്. തോൽക്കാൻ മനസ്സില്ലെന്ന് ഉറക്കെ പറഞ്ഞാണ് ലൂയിസ് എൻറിക്കെയുടെ സംഘം മോഹക്കപ്പിൽ മുത്തമിട്ടത്. കളിയുടെ 12-ാം മിനിറ്റിൽ അഷ്റഫ് ഹക്കീമിയുടെ സൂപ്പർ ഫിനിഷിലൂടെ ഗോൾ വേട്ട തുടങ്ങിയ PSG വെറും 8 മിനിറ്റിനുള്ളിൽ ലീഡ് ഇരട്ടിയാക്കി. 19-കാരൻ ഡെസിറെ ഡൂയെ 20-ാം മിനിറ്റിൽ PSGയെ രണ്ടടി മുന്നിലെത്തിച്ചു. ആദ്യ പകുതിയിൽ 2 ഗോൾ ലീഡിൽ അവസാനിപ്പിച്ച PSGക്കെതിരെ ഇന്റർ തിരിച്ചുവരുമെന്ന പ്രതീക്ഷകൾ അസ്ഥാനത്താക്കിയായിരുന്നു രണ്ടാം പകുതിയിലും PSGയുടെ സമ്പൂർണ്ണ ആധിപത്യം. 63 മിനിറ്റിൽ ഡുയയുടെ ഡബിളിലൂടെ PSG കന്നി കിരീടം ഉറപ്പിച്ചു. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ രണ്ട് ഗോളുകൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ഇതോടെ ഡുയെ സ്വന്തമാക്കി. 20 വയസ്സുള്ളപ്പോൾ റയലിനെതിരെ ബെനഫിക്കക്കായി രണ്ട് ഗോൾ നേടിയ ഇതിഹാസ താരം യൂസേബിയോയുടെ റെക്കോർഡാണ് ഡുയെ മറികടന്നത്. മൂന്ന് ഗോൾ വീണതോടെ കളി മറന്ന ഇറ്റാലിയൻ വമ്പന്മാരുടെ വല നിറച്ച് പിന്നീട് ക്വിച്ചയും മയുലുവും. 73-ാം മിനിറ്റിലും 86-ാം മിനിറ്റിലുമായിരുന്നു ഇന്ററിന്റെ മോഹങ്ങൾക്ക് മേൽ അവസാന ആണിയും അടിച്ച് PSGയുടെ ഗോളുകൾ. 2015-ൽ ബാഴ്സലോണയ്ക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയ PSG coach Luis Enrique രണ്ട് ക്ലബ്ബുകൾക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുന്ന ആറാമത്തെ മാത്രം പരിശീലകനായി. മത്സരത്തിന് ശേഷം പാരീസിലെ തെരുവിൽ ഫ്രഞ്ച് ആരാധകരുടെ വിജയാഹ്ലാദം അതിര് കടന്നത് സംഘർഷത്തിനും കാരണമായി. പോലീസിന് നേരെ പടക്കങ്ങളെറിഞ്ഞ് ആഘോഷിച്ച ഫ്രഞ്ച് ആരാധകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.